വിലാപങ്ങൾ 3:22 നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് യഹോവയുടെ ദയയാകുന്നു, അവന്റെ കരുണ തീർന്നു പോയിട്ടില്ലല്ലോ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ദൈവത്തിന് എന്നോട് കരുണ തോന്നുന്നില്ലല്ലോ എന്ന് ചിന്തിച്ച് സങ്കടപ്പെടുന്ന ക്രിസ്തുയേശുവിൽ വാത്സല്യ സഹോദരങ്ങളെ, സകലവും നഷ്ടപ്പെട്ടതിനാൽ ദൈവത്തിന്റെ അനുഗ്രഹത്തിലേക്ക് ഇനിയും മടങ്ങി വരുവാൻ കഴിയുകയില്ലെന്ന് കരുതിയ ഇസ്രായേൽ ജനം യെഹെസ്കേൽ 37:11 ഞങ്ങളുടെ അസ്ഥികൾ ഉണങ്ങി, ഞങ്ങളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വന്നു, ഞങ്ങൾ തീരെ മുടിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ തുടർന്നുള്ള വാക്യങ്ങളിൽ എന്റെ ജനമേ, ഞാൻ നിങ്ങളുടെ ശവക്കുഴി തുറന്ന് നിങ്ങളെ ശവക്കുഴിയിൽ നിന്ന് കയറ്റുമ്പോൾ ഞാൻ യഹോവ എന്ന് നിങ്ങൾ അറിയും. നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ എന്റെ ആത്മാവിനെ നിങ്ങളിൽ ആക്കും, ഞാൻ നിങ്ങളെ സ്വദേശത്ത് പാർപ്പിക്കും എന്നിങ്ങനെ അവരോട് യഹോവയായ കർത്താവ് അരുളി ചെയ്തതുപോലെ ദൈവത്തിന്റെ മക്കളും അവകാശികളുമായി തീർന്ന നിങ്ങളോടും യഹോവ അരുളി ചെയ്യുന്നു. നിങ്ങൾ തീരെ മുടിഞ്ഞിരിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിലും നിങ്ങളുടെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തി ഇന്ന് നിങ്ങളെ പരിഹസിക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്നവരുടെ മുമ്പിൽ ദൈവം നിങ്ങളുടെ തല ഉയർത്തും. ഇയ്യോബ് 4:7 പറഞ്ഞിരിക്കുന്നത് പോലെ, ഓർത്തു നോക്കുക, നിർദോഷിയായി നശിച്ചവൻ ആർ? നേരുള്ളവർ എവിടെ മുടിഞ്ഞുപോയിട്ടുള്ളൂ? അതുകൊണ്ട് കഴിഞ്ഞ നാളുകളിൽ ദൈവത്തിന്റെ മുമ്പാകെ നേരോടും നിർദോഷിയായും ജീവിക്കുവാൻ സാധിക്കാതെ പരാജയങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അവയൊക്കെ ദൈവത്തോട് ഏറ്റുപറഞ്ഞ് യേശുക്രിസ്തുവിന്റെ രക്തത്താൽ ശുദ്ധീകരണം പ്രാപിക്കുകയും നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് ദൈവത്തിന്റെ കൃപയെന്നോർത്ത് ദൈവത്തോട് നന്ദി പറയുകയും വേണം. മലാഖി 3:6 യഹോവയായ ഞാൻ മാറാത്തവൻ, അതുകൊണ്ട് നിങ്ങൾ മുടിഞ്ഞു പോകാതിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത് പോലെ കഴിഞ്ഞ നാളുകളിൽ ദൈവം നിങ്ങൾക്ക് തന്നിട്ടുള്ള വാഗ്ദത്തങ്ങൾ നിങ്ങൾ മറന്നാലും ദൈവം അത് മറക്കാതെ നിങ്ങൾക്ക് അത് നിവർത്തിച്ചു തരും. നമ്മളുടെ കർത്താവായ യേശു ക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്ന നല്ല കർത്താവായി നമുക്കുള്ളതിനാൽ യേശുവിനെ പൂർണ്ണമായി സ്നേഹിച്ചും അനുസരിച്ചും യേശുവിനോട് കൂടെ നമുക്ക് നടക്കാം. കർത്താവ് അതിന് കൃപ ചെയ്തു തരുമാറാകട്ടെ. God bless you.